ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഔഷധ സസ്യങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന ശതാവരി എന്ന് പറഞ്ഞൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ അടിയിൽ നിറച്ച് കിഴങ്ങുകളുണ്ട്. നമ്മുടെ ചെറിയ വിരലിൻ്റെ വണ്ണത്തിലുള്ള നിറയെ കിഴങ്ങുകളാണ് കേട്ടോ ഉള്ളത്. ഇത് വെച്ചിട്ട് നമുക്കൊരു അച്ചാറുണ്ടാക്കാം. നിറയെ ആരോഗ്യ ഗുണങ്ങളുള്ളൊരു കിഴങ്ങാണ് കേട്ടോ ഇത്. നമ്മുടെ സൗന്ദര്യത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും അതേപോലെ മൂത്രാശയ രോഗങ്ങൾക്കും അങ്ങനെ എല്ലാത്തിനുമുള്ള മുലപ്പാൽ വർധനവ് അതിനൊക്കെയുള്ള നല്ലൊരു ഔഷധ ചെടിയാണ് കേട്ടോ ഇത്. ആ ഒരു ചെടിയിൽ നിന്ന് ഇത്രയും കിഴങ്ങുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെ കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. മണ്ണിനടിയിൽ നിന്ന് എടുത്തതായത് കൊണ്ട് നിറച്ച് മണ്ണുണ്ടാകും. അപ്പം നന്നായിട്ട് കഴുകണം കേട്ടോ. എന്നിട്ട് കഴുകി ഇതിനെ നമുക്കൊന്ന് തിളപ്പിക്കാം.
അയ്യോ എൻ്റെ പൊന്നു.
നന്നായി തിളച്ച് ആറിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അതിൻ്റെ പുറത്തെ തൊലി ഒന്ന് പൊളിച്ച് കളയാം കേട്ടോ. തിളപ്പിച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കളയാൻ പറ്റും. അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കതിനെ അരിഞ്ഞെടുക്കാം.
അമ്മച്ചി എടുക്കട്ടെ.
അരിഞ്ഞെടുത്തിട്ട് നമുക്കതിനെ നല്ലെണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നല്ലെണ്ണ വെച്ചിട്ടുണ്ട്. അരിഞ്ഞെടുത്തപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. നല്ലെണ്ണയിലോട്ടിട്ട് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ ശതാവരി കിഴങ്ങ് ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇഞ്ചിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കായപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടിയാണ് എടുക്കുന്നത് കേട്ടോ. കിഴങ്ങ് വറുത്ത് കോരിയ ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അച്ചാർ. കടുകും ഉലുവയും കൂടി ഇട്ട് അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴണ്ട് കഴിയുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് ആ കിഴങ്ങും കൂടി വറുത്ത് വെച്ചേക്കുന്ന കിഴങ്ങും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഒരു രണ്ട് സ്പൂൺ വിനാഗിരിയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഒരു അരക്കപ്പ് ചൂട് തിളപ്പിച്ച വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. തിളച്ച ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എരിവും പുളിയും ഉപ്പും എല്ലാം കൂടി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാ സ്പൂൺ വെല്ലം ചിരണ്ടി ഇടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശതാവരി ശതാവരി കിഴങ്ങ് കിട്ടുന്നവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഓക്കേ.